നമസ്കാരം. നഗരത്തിലെ പ്രശസ്തമായ മേയർ ആര്യ രാജേന്ദ്രൻ സിപിഎമ്മിന്റെ ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റിൽ കനത്ത വിമർശനങ്ങൾക്കിരയായി. KSRTC ഡ്രൈവറുമായുള്ള തർക്കം ഉൾപ്പെടെ മേയറുടെ പെരുമാറ്റം പാർട്ടിയുടെ ഡിസ്ട്രിക്ട് ഘടകത്തിൽ വലിയ തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. മേയറുടെ പ്രവർത്തന രീതി പാർട്ടിയുടെ വോട്ടുകൾ കുറച്ചിട്ടുണ്ടെന്ന നിലപാടാണ് ഡിസ്ട്രിക്ട് കമ്മിറ്റി സ്വീകരിച്ചത്. ഇപ്പോൾ ഡിസ്ട്രിക്ട് തലത്തിൽ ആരംഭിച്ച ഈ വിവാദം മുൻപോട്ട് പോകുന്നത് സംസ്ഥാന നേതൃത്വത്തെയും അറിയിക്കും. ഇത്തരത്തിലുള്ള പെരുമാറ്റം തുടർന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ വില നൽകേണ്ടി വരും എന്നാണ് ചില നേതാക്കളുടെ ഭയം. മേയറെ മാറ്റണമെന്ന ആവശ്യം ഡിസ്ട്രിക്ട് ഘടകത്തിൽ ശക്തമായി ഉയർന്നു. എന്നാൽ ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സംസ്ഥാന സമിതിയാണെന്ന് അഖിലേന്ത്യാ നേതൃത്വം വ്യക്തമാക്കി. ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ വളർച്ചയും ഡിസ്ട്രിക്ട് സമ്മേളനം പരിശോധിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP വോട്ടുകൾ കൂടിയതും പാർട്ടിയുടെ വളർച്ച തടയാൻ CPM പാടുപെട്ടതുമാണ് യോഗത്തിൽ ചർച്ചയായത്. BJP vote വിഹിതം വർദ്ധിച്ച സാഹചര്യത്തിൽ പാർട്ടി മുന്നോട്ടു പോകാൻ ശക്തമായ നീക്കങ്ങൾ ഉണ്ടാക്കണമെന്നും യോഗത്തിൽ വിലയിരുത്തി. ശനിയാഴ്ച നടക്കുന്ന ഡിസ്ട്രിക്ട് കമ്മിറ്റി യോഗത്തിൽ മേയറുടെ വിഷയവും വിശദമായി പരിശോധിക്കും. മേയറുടെ പെരുമാറ്റത്തിൽ നിർണായക റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകണമെന്നാണ് സൂചന. മേയറിനെ മാറ്റുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ ലഭിക്കുമോ എന്ന സംശയം ഡിസ്ട്രിക്ട് നേതൃത്വത്തിനുണ്ട്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വളർച്ച ശക്തമാണെന്ന് ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ചപ്പോൾ BJPയുടെ മുന്നേറ്റം കൃത്യമായി തിരിച്ചറിഞ്ഞു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ BJP മുൻപിൽ നിൽക്കുന്നത് വലിയ ആശങ്കകൾ ഉണ്ടാക്കിയെന്നും സമ്മേളനത്തിൽ പങ്കെടുത്തവരും അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ BJPയിലേക്ക് ചെരിഞ്ഞതിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. ഈഴവ സമൂഹത്തിന്റെ പിന്തുണയിൽ വലിയ മാറ്റം വന്നതായും ഈ ഘടകം പരിഹരിക്കാൻ പാർട്ടി മുന്നോട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം എന്നും യോഗത്തിൽ ചർച്ചയായി. നഗരസഭാ ഭരണത്തെയും ജില്ലാ സെക്രട്ടേറിയറ്റ് ശക്തമായി വിമർശിച്ചു. ജനകീയത ഇല്ലാത്ത പ്രവർത്തനങ്ങൾ BJPയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് വിമർശനമുയർന്നു. റോഡ് പണികളിലെ വീഴ്ചകളും സ്മാർട്ട് സിറ്റി പദ്ധതികളിലെ പാളിച്ചകളും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വലിയ തിരിച്ചടിയായി. മേയർ ആര്യ രാജേന്ദ്രൻ വിഷയം ഡിസ്ട്രിക്ട് കമ്മിറ്റി വിശദമായി പരിശോധിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നീ ജില്ലകളിൽ CPM വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള ശക്തമായ മത്സരത്തിൽ പാർട്ടി ഡിസ്ട്രിക്ട് സെക്രട്ടറി കൂടിയായ വി ജോയ് കോൺഗ്രസിലെ അടൂർ പ്രകാശിനോട് തോറ്റു.
തിരുവനന്തപുരത്ത് CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതായി. ഈ സാഹചര്യങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരാമർശങ്ങൾ കൂടുതൽ ശക്തമായത്. മുൻപ് കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ആരും പരാമർശിച്ചിട്ടില്ലെന്നതാണ് ശ്രദ്ധേയമായത്. എന്നാൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ അഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു.